ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന സുന്ദരിയായിരുന്നു ചാരക്കണ്ണുള്ള അല്ലെങ്കിൽ പൂച്ചക്കണ്ണുള്ള ശാരി. ഈ ശാരിയുടെ കടന്നുവരവോടെയാണ് പൂച്ചക്കണ്ണുള്ള സ്ത്രീകൾക്ക് മലയാള സിനിമയിലും മലയാളികളുടെ ഇടയിലും ഒരു പ്രാധാന്യം ലഭിച്ചത്. പിന്നീട് ഇങ്ങോട്ട് നമ്മുടെയൊക്കെ ശ്രദ്ധയെ ആകർഷിച്ച പൂച്ചക്കണ്ണുള്ള മറ്റൊരു സുന്ദരിയായിരുന്നു ആകാശഗംഗയിലെ യക്ഷിയായിട്ട് വന്ന ചഞ്ചൽ. ചെന്നൈയിൽ ജനിച്ചുവെങ്കിലും മലയാള സിനിമയിലൂടെയാണ് ശാരി പ്രശസ്തയായിട്ട് മാറുന്നത്. ദേശാടനക്കിളി കരയാറില്ല എന്ന പത്മരാജൻ ചിത്രത്തിലൂടെ അവരൊരു ലെസ്ബിയൻ കഥാപാത്രത്തെ അല്ലെങ്കിൽ ലെസ്ബിയൻ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള അത്തരം രംഗങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും ആ ചിത്രം ഒരു അശ്ലീല ചിത്രമായിട്ട് ആരും അന്നും ഇന്നും കണക്കാക്കിയിട്ടില്ല. ഈ ഒരു ചിത്രത്തിലെ ശാരിയുടെ ഒപ്പം അഭിനയിച്ച നടി എന്ന് പറയുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട കാർത്തികയുമായിരുന്നു. അപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ പ്രണയവും സ്നേഹവും അവസാനം പലയിടത്തു നിന്നും നേരിടുന്ന സമ്മർദ്ദങ്ങൾ താങ്ങാനാവാതെ മരണത്തിൽ പിരിയാനാവാത്ത വിധം ബന്ധിക്കപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ സൗഹൃദത്തിൻ്റെ കഥയായിരുന്നു അത്. ഈ ഒരു ചിത്രത്തിൻ്റെ കടന്നുവരവിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് പലപ്പോഴും ലെസ്ബിയൻ കഥാപാത്രങ്ങളെ ആസ്പദമാക്കിയുള്ള ചിത്രങ്ങളും മലയാളത്തിലുണ്ടായിട്ടുണ്ട്. പിന്നീട് പത്മരാജൻ്റെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലാണ് ശാരി അഭിനയിച്ചത്. ആ ഒരു ചിത്രവും വ്യത്യസ്തമായ പ്രമേയം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. രണ്ടാം അച്ഛനാലെ ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു നായികയെ സ്വീകരിക്കുന്ന കാമുകൻ, ആ ഒരു പ്രമേയവും അക്കാലത്ത് വളരെ വ്യത്യസ്തമായിരുന്നു, ശക്തമായ പ്രമേയവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലൊക്കെ ആകാശമാകെ കണിമലർ ഇങ്ങനെയൊക്കെ ഒരുപാട് പാട്ടുകൾ അതിന്നും നമ്മുടെയൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതുമാണ്. ഒപ്പം mohanlal ഇൻ്റെ ഒപ്പമുള്ള ആ അഭിനയ മുഹൂർത്തങ്ങളും ഈ ചിത്രത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയായിരുന്നു. അതുപോലെ ഒരു മെയ് മാസ പുലരി, ഒന്ന് മുതൽ പൂജ്യം വരെ, വിളംബരം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ ശാരി അഭിനയിച്ചു. അതായത് ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രം മുതൽ പിന്നീട് ഇങ്ങോട്ട് മലയാള സിനിമയെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ ശാരിയുടെ ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രേക്ഷകരിങ്ങനെ കാതോർത്തിരിക്കുന്ന കാത്തു കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ മലയാളത്തിൽ ഇത്രമാത്രം പ്രശസ്തിയിലേക്കൊക്കെ അവരുയർന്നുവെങ്കിലും പിന്നീട് ശാരിയുടെ ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയൊന്നും ലഭിച്ചില്ല. അതിന് കാരണമായിട്ട് മാറുന്നത് പൂച്ചക്കണ്ണുള്ള സുന്ദരി, അവരുടെ അഭിനയം, മനോഹരമായ പല്ലുകളും ചിരികളും ആകാരവടിവും ഒക്കെ നമ്മളെ ആകർഷിച്ചുവെങ്കിലും ഈ സിനിമയിലേക്ക് കടന്നു വരുന്ന ആദ്യ കാലങ്ങളിൽ സിനിമയിൽ ചുവടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ തമിഴിലും ഹിന്ദിയിലുമൊക്കെ കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. മിക്കവാറും ചിത്രങ്ങളെല്ലാം എ ചിത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ ബ്ലൂ ഫിലിം, അത്തരത്തിലുള്ള രതിരംഗങ്ങളാൽ സമ്പന്നമായ കുറേയേറെ ചിത്രങ്ങൾ, അവരുടെ ശരീരം ആവോളം പ്രദർശിപ്പിച്ച അല്ലെങ്കിൽ നിഗ്നോന്നതങ്ങൾ ഒട്ടും ചോരാത്ത രീതിയിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിച്ച കുറേയേറെ ചിത്രങ്ങളിൽ ഇവർ അഭിനയിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ മലയാളത്തിലെ ഈ ചിത്രങ്ങളിലൊക്കെ ഇവർ ഫേമസ് ആയിട്ട് നടിയായിട്ട് ഇങ്ങനെ ഉയർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ മുന്നിലേക്ക് പെട്ടെന്നെത്തിയ ഒരു സാധനമായിരുന്നു ശാരിയുടെ തുണ്ടുപടങ്ങൾ അല്ലെങ്കിൽ നഗ്ന ചിത്രങ്ങൾ. സ്വാഭാവികമായിട്ടും മലയാളികളുടെ സദാചാര കാഴ്ചപ്പാടും ഇല്ലെങ്കിൽ ഇങ്ങനെ തുണ്ടുപടത്തിൽ അഭിനയിച്ച ഒരു നടിയാണോ നമ്മളൊക്കെ ഇത്രയും ഉയർത്തിക്കൊണ്ട് നടക്കുന്നത്, ഓ അവളുടെ മുഴുവൻ കണ്ടില്ലേ, ഇല്ലെങ്കിൽ അക്കാലത്ത് ശാരിയെ ആരാധിച്ചിരുന്ന ആളുകൾക്കൊക്കെ ശാരിയുടെ നഗ്നചിത്രങ്ങൾ കണ്ടതോടുകൂടി ഇനി സ്ത്രീയിലെ പുതുതായിട്ടൊന്നും കാണാനില്ല എന്നൊരു തോന്നലിലോട്ടും കുറേ ആളുകളെത്തി. അങ്ങനെ മലയാളികളുടെ ഈ സ്വഭാവ സവിശേഷതയുടെയൊക്കെ ഭാഗമായിട്ട് പോകെ പോകെ ശാരിക്ക് മലയാള സിനിമയിൽ അവസരം കുറഞ്ഞു, അവരുടെ മാർക്കറ്റ് കുറഞ്ഞു. ഇതുപോലെ തന്നെ നമുക്കറിയാം സുവർണ വൈശാലി എന്ന സിനിമയിൽ അഭിനയിച്ച് എല്ലാവരും വളരെ ഇങ്ങനെ കാതോർത്തിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പല നടിമാർക്കും ഒക്കെ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് അവരുടെയും നഗ്ന ചിത്രങ്ങൾ, അന്യഭാഷയിൽ അഭിനയിച്ച നഗ്ന ചിത്രങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തപ്പെട്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ ഉള്ള താല്പര്യം നഷ്ടപ്പെട്ടു. ഇത് തന്നെയാണ് നമ്മുടെ പൂച്ചക്കണ്ണുള്ള സുന്ദരിക്ക് പിന്നീട് മലയാള സിനിമയിലെ അവസരങ്ങളില്ലാതായി ഒരു പരിധിവരെ പെട്ടെന്ന് തന്നെ അവർ ആ തരംഗം അവസാനിച്ച് ഔട്ടാകാനുണ്ടായ കാരണം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് ഇവരെ കുമാർ എന്നൊരു വ്യക്തിയെ വിവാഹം കഴിക്കുകയും അതിലൊരു മകൾ ജനിക്കുകയൊക്കെ ചെയ്തു. മോളുടെ പേര് കല്യാണി എന്നാണ്. നമ്മുടെ ശാരിയുടെ പിതാവിൻ്റെ പേര് വിശ്വനാഥൻ എന്നാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിയിൽ നൃത്തം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ പൂച്ചക്കണ്ണും സുഭഗമായ ചിരിയും ആകാരവടവും ഒപ്പം ഇവരുടെ നൃത്തത്തിലുള്ള മികവുമൊക്കെയാണ് ഇവരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. ഒപ്പം നമ്മൾ മനസ്സിലാക്കുക, പുതിയ മുഖങ്ങളെയും പുതിയ ആളുകളെയൊക്കെ പരീക്ഷണാത്മകമായിട്ട് മലയാളത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു സന്നദ്ധത കൂടുതലായിട്ട് കാണിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു നമ്മുടെ I V ശശിയെ പോലെ പത്മരാജൻ. അപ്പോൾ പത്മരാജൻ്റെയും mohanlal ഇൻ്റെയും ആ കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ചിത്രങ്ങൾ, അതിലേറെ മനോഹരമായ സംഗീതം, ഇതൊക്കെയും ശാരിയെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റിയെങ്കിലും അവരുടേതായിട്ട് പ്രചരിച്ച തുണ്ടുപടങ്ങളും അശ്ലീല ദൃശ്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ആ നടിയോടുള്ള ആളുകൾക്കുള്ള താല്പര്യം ഇല്ലാതാക്കുകയും സമാനമായ രീതിയിൽ ഉഷ ഉൾപ്പെടെയുള്ള പല നടിമാർക്കും ഈ ലെസ്ബിയൻ ചിത്രങ്ങളിൽ അല്ലെങ്കിൽ അശ്ലീല സിനിമകളിലൊക്കെ അഭിനയിച്ച പല നടിമാരും നേരിടുന്നതെന്ന് പോലെ തന്നെ ഈ പ്രിയ ഇങ്ങനെയൊക്കെയുള്ള പല നടിമാർക്കും സംഭവിച്ച പോലെ തന്നെ ഇവരും ഫീൽഡ് ഔട്ട് ആവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ആ സിനിമയിലെ അഭിനയത്തിന് ഇവർക്ക് മികച്ച നടിക്കുള്ള ഒരു സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അത് ശാരിയുടെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമായിട്ട് തന്നെ വിലയിരുത്തേണ്ടതാണ്.